ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകുന്നൊരു കാര്യമുണ്ട്, ഓമിയുടെ ഏതൊരു വീഡിയോയ്ക്ക് പിന്നാലെയും അമ്മുവാണ് എന്നുള്ളത്. ഇതിനു മുൻപും പല വീഡിയോകളിലും അഹാനയെക്കുറിച്ച് diya തുറന്നു പറഞ്ഞിട്ടുണ്ട്. ദിയയ്ക്ക് അഹാനയുമായി വലിയ അടുപ്പമില്ല. ആ വീട്ടിൽ diya അധികവും സംസാരിക്കാത്തൊരു വ്യക്തിയാണ് അഹാന എന്നാണ് പൊതുവെ പറയാറുള്ളത്. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകരും ഇതിന് മറുപടിയായി നൽകുന്നതും. കാരണം അഹാന ദിയയെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്ന ചില വീഡിയോകൾ കാണുമ്പോൾ മാത്രമാണ് പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നത്. അത് പുറമേ അങ്ങനെ കാണാറില്ല. പ്രത്യേകിച്ച് എടുത്തു പറയുകയാണെങ്കിൽ ദിയയുടെ Oh By Ozy എന്ന സ്ഥാപനത്തിൽ പ്രശ്നമുണ്ടായപ്പോൾ ഏറ്റവും കൂടുതൽ നന്നായി ഇക്കാര്യത്തിൽ ഇടപെട്ടത് ശരിക്കും അഹാനയാണ്. ഒരു കാര്യം ആർക്കും പറയാതിരിക്കാൻ വയ്യ, അഹാന അത്രമാത്രം അന്ന് അതിനെക്കുറിച്ച് സൂക്ഷിച്ചിരുന്നുവെന്ന്. അഹാന വ്യക്തമായി തന്നെയാണ് അവരോട് ചോദ്യങ്ങളെല്ലാം ചോദിച്ചിരുന്നതെന്ന്. ഒരു ആൺകുട്ടി ഇല്ലാത്തത് കൊണ്ട് നിങ്ങളുടെ കുടുംബത്തിൽ എന്തെങ്കിലും സംഭവിച്ചാൽ എന്ത് വരും അല്ലെങ്കിൽ ആര് നിൽക്കും എന്ന് പലപ്പോഴും നിങ്ങൾ ചോദിച്ചിട്ടുണ്ടാകാം. എന്നാൽ അവിടെ അഹാന നിൽക്കുമെന്ന് ഇന്ന് ഞങ്ങൾക്ക് മനസ്സിലായി എന്ന് പ്രേക്ഷകരെല്ലാവരും അന്ന് ദിയയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് ദിയയ്ക്കൊരു പ്രശ്നം വന്നപ്പോൾ ദിയയുടെ ഭർത്താവിനേക്കാൾ ഉപരി, ദിയയുടെ അച്ഛനേക്കാൾ ഉപരി ഏറ്റവും കൂടുതൽ ആ പ്രശ്നത്തിന് ഒപ്പം നിന്നത് അഹാന തന്നെയാണ്. ഓമിയുടെ ഏത് ചിത്രം എടുത്ത് നോക്കിയാലും അഹാനയാണ് ഇപ്പോൾ കൂടെ നിൽക്കുന്നതും. അഹാനയോളം വരില്ല ഒന്നും എന്ന് പറയണം. പ്രേക്ഷകർ ഇപ്പോൾ ഏറ്റവും ഒടുവിലേറ്റെടുക്കുന്ന ചിത്രമായാൽ പോലും വീഡിയോ ആയാൽ പോലും അതിൽ ഓമിയോടൊപ്പം നിൽക്കുന്നത് അഹാനയാണ്. അഹാനയാണ് ഏറ്റവും കൂടുതൽ ഓമിയെ കയ്യിലെടുക്കുന്നത്. എപ്പോഴും അഹാനയുടെ കയ്യിൽ തന്നെയാണ് ഓമിയെ കാണുക. diya ഓരോ തിരക്കിലാകുമ്പോഴും അഹാന എപ്പോഴും ഓമിയെ ശ്രദ്ധിക്കാറുണ്ട്. സ്വന്തം കാര്യങ്ങൾ നോക്കുന്നതിനേക്കാൾ ഉപരി ഇപ്പോൾ പുതിയ ഇതിന് പിന്നാലെയാണ് എന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുമുണ്ട്. ശരിക്കും പറഞ്ഞാൽ സിന്ധുവും അപ്പച്ചിയും എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് എടുക്കാൻ നോക്കുമ്പോൾ Omy മുഴുവൻ സമയവും അമ്മുവിൻ്റെ കയ്യിൽ തന്നെയാണ്. ദിയയുടെ കയ്യിൽ പോലും ഇത്രയും അധികം നേരം നിൽക്കാറില്ല. പാല് കുടിക്കണമെന്നൊരു നിർബന്ധമുള്ളത് കൊണ്ട് മാത്രമാണ് ശരിക്കും പറഞ്ഞാൽ ഓമിയെ തൻ്റെ കയ്യിൽ കിട്ടുന്നതെന്ന് ദിയയും ഇടയ്ക്ക് വെച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്രമാത്രമാണ് അഹാന ഓമിയെ കയ്യിലെടുക്കുന്നതെന്നാണ് പ്രേക്ഷകർ പറഞ്ഞിരുന്നത്. അത് പ്രേക്ഷകരെല്ലാവരും ചിന്തിക്കുകയും ചെയ്തൊരു സംഭവമായിരുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും പങ്കുവെച്ചൊരു വാർത്തയുമായിരുന്നു. അഹാനയെ അത്രമാത്രം പ്രേക്ഷകർ ശ്രദ്ധിച്ചതും അഹാനയുടെ ഉള്ളിൽ അങ്ങനെ കുട്ടികളോടൊരു സ്നേഹമുണ്ടെന്നൊക്കെ തിരിച്ചറിഞ്ഞത് അപ്പോഴായിരുന്നു. സാധാരണ ആ വീട്ടിൽ ഏതൊരു കുഞ്ഞ് വന്നാലും അവരോടൊക്കെ തന്നെയും വളരെ മിതമായി പെരുമാറുന്ന ഒരാളായിരുന്നു അഹാന. എന്നാൽ ഓമിയുടെ വരവിന് ശേഷം അഹാന അങ്ങനെയല്ല പെരുമാറിയത്, മറിച്ച് വളരെ വ്യക്തമായ രീതിയിൽ തന്നെയാണ് പെരുമാറുന്നത്. ഒരമ്മ എന്ന രീതിയിൽ അല്ലെങ്കിൽ സ്വന്തം സഹോദരിയുടെ കുഞ്ഞെന്ന രീതിയേക്കാൾ ഉപരി അഹാന പെരുമാറുന്നത് ഓമിയുടെ അടുത്ത് നമുക്ക് കാണാനും സാധിക്കുന്നുണ്ട്. അത് സിന്ധു തന്നെയാണ് മനോഹരമായി എടുത്ത് വീഡിയോ ആക്കി സോഷ്യൽ മീഡിയയിൽ പകർത്തുന്നതും. അത് കാണുമ്പോൾ തന്നെ പ്രേക്ഷകർക്കത് മനസ്സിലാകുന്നുണ്ടെന്നും പ്രേക്ഷകർ കുറിക്കുകയും ഒരേപോലെ സ്നേഹം അറിയിക്കുകയും ചെയ്യുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.